ന്യൂനപക്ഷ വേട്ടക്കായി, ന്യൂനപക്ഷ വേട്ടക്കായി, ന്യൂനപക്ഷ വേട്ടക്കായി കൊണ്ടുവരുന്ന
പ്രതിഷേധ ധർണ സിന്ദാബാദ്. ന്യൂനപക്ഷ അവകാശങ്ങൾ
ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ,
ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ
കാട്ടിക്കൂട്ടും തെമ്മാടിത്തം,
കാട്ടിക്കൂട്ടും തെമ്മാടിത്തം.
ജനാധിപത്യ മാർഗത്തിൽ,
വഴി തടസ്സപ്പെടുത്തരുത്. വഴി, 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 വഴി. ജില്ലയിലുടനീളം നടത്തിവരുന്ന പോസ്റ്റ് ഓഫീസ് ധർണയോടനുബന്ധിച്ച് വഖഫ് നിയമ ഭേദഗതിക്കെതിരെ കാസർഗോഡ് ജില്ലയിലെ ഒരേ സമയം നടത്തിവരുന്ന ധർണയുടെ ഭാഗമായാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ക്ഷേത്രത്തിന്റെ സംവിധാനങ്ങളുണ്ട്, ചർച്ചുകൾക്ക് ചർച്ചുകളുടെ സംവിധാനങ്ങളുണ്ട്. അതുപോലെ മുസ്ലിം സമുദായത്തിന് അവരുടെ വഖഫ് ഭൂമി കയ്യേറാനും ന്യൂനപക്ഷത്തിന്റെ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസപരമായ ആസ്തികളെ കയ്യെടുത്ത് നിയമങ്ങൾ പാസാക്കപ്പെടുകയും ആ നിയമങ്ങളെ കൊണ്ടാപ്പ് ചെയ്തുകൊണ്ട് രാജ്യത്തെ ഭിന്നിപ്പിച്ച് ഭരിച്ച് വർഗീയ നശാപ്പ് ചെയ്യാൻ, രാജ്യത്തെ മലീമസമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് ശക്തിക്കെതിരെയുള്ള വെല്ലുവിളിയെ കുറിച്ച്, ഈ കാര്യങ്ങളെ കുറിച്ച് വിശദീകരിക്കാൻ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ചുരുക്കി പറയുകയാണ്. എല്ലാവരെയും മുക്തകണ്ഠം ആദ്യമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ
എല്ലാ മാന്യരെയും പ്രസിഡന്റ്, ഉത്തരവാദപ്പെട്ട മെമ്പർമാർ, ഇന്ന് രാജ്യമൊട്ടുക്കും വഖഫ് എന്ന ബില്ല് നിയമഭേദഗതിക്കെതിരെ പ്രതിഷേധ റാലി സംഘടിപ്പിക്കുകയാണ്. കാസർഗോഡ് ജില്ലയിലെ മദ്രസ, കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം വഖഫ് എന്ന് പറഞ്ഞാൽ വഖഫ് ചെയ്ത ഒരു ഭൂമിയോ ഒരു സ്വത്തോ.
ബഹുമാനപ്പെട്ട യോഗ അധ്യക്ഷൻ, ഈ സംഗമത്തിന്റെ അധ്യക്ഷൻ, മാനേജ്മെന്റ് കാസർഗോഡ് ജില്ലാ ഉപാധ്യക്ഷനും പള്ളിക്കര റേഞ്ച് മാനേജ്മെന്റ് പ്രസിഡന്റും കൂടിയായ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഹാജി സാഹിബ്, സ്വാഗത ഭാഷണം നടത്തിയ മാനേജ്മെന്റിന്റെ സെക്രട്ടറി ബഹുമാനപ്പെട്ട സത്താർ സാഹിബ്, അതേപോലെ തന്നെ നമ്മുടെ ഈ വേദിയിൽ സാന്നിധ്യം അറിയിക്കുന്ന, ഈ ധർണയിൽ സാന്നിധ്യം അറിയിക്കുന്ന വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാർ, ഇവിടെ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട സഹോദരന്മാർ, നാം ഇന്ന് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് ഇന്ന് കേരളത്തിനകത്തും പുറത്തും ഇന്ത്യക്കകത്തും പുറത്തുമായിട്ടൊക്കെ ഇതിന്റെ പ്രതിഷേധങ്ങൾ അലയടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ പ്രതിഷേധങ്ങൾ, കേന്ദ്ര ഗവൺമെന്റിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ ഓരോ മഹല്ലുകളിലും ഓരോ കേന്ദ്രങ്ങളിലും ഓരോ ജില്ലകളിലുമായി കൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പ്രതിഷേധ സംഗമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഈ ഇന്ത്യ ഭരണഘടനക്കെതിരെ ഒരുപാട് മുൻഗാമികൾ നല്ലതായ രീതിയിൽ ഇവിടെ വളർത്തിക്കൊണ്ടുവന്ന അല്ലെങ്കിൽ എഴുതി ചേർത്ത ബഹുമാനപ്പെട്ട ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ ഇന്ന് ഭരിക്കുന്ന മോഡി ഗവൺമെന്റും അടക്കമുള്ള ആളുകൾ ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട ഓരോ മതങ്ങൾക്കും ഈ ഇന്ത്യ രാജ്യത്ത് എങ്ങനെ ജീവിക്കണമെന്ന് വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടിയുള്ള നിയമങ്ങൾ ഇന്ത്യ രാജ്യത്ത് നല്ലതായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. ഈ ഇന്ത്യ രാജ്യത്തിന്റെ ഉത്ഭവത്തിന് ശേഷം ഇത്രയും കാലം വളരെ ഭംഗിയായ അതിമനോഹരമായ എല്ലാ മതക്കാർക്കും വളരെ നല്ലതായ രീതിയിൽ അവരുടെ മതങ്ങൾക്കനുസരിച്ച് അവരുടെ മതങ്ങൾ ഓരോരുത്തരുടെയും മതങ്ങൾ പറയുന്നതനുസരിച്ച് ജീവിക്കാനുള്ളതായ ഒരു സ്ഥിതിവിശേഷങ്ങൾ, അവകാശങ്ങൾ നേടിയെടുത്ത ഒരു മഹത്തായ ഒരു രാജ്യമാണ് ഇന്ത്യ രാജ്യം എന്നുള്ളത്. ഇന്ന് ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മോഡി ഗവൺമെന്റ് 10-11 വർഷത്തോളമായി കൊണ്ട് ഈ ഇന്ത്യ രാജ്യത്തെ എങ്ങനെയാണ് ഭിന്നിപ്പിക്കാൻ വേണ്ടി കഴിയുന്നുള്ളത് എന്നുള്ളതിന്റെ ഒരു പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പരിശ്രമത്തിന്റെ ഫലമായി ഒരുപാട് ഒരുപാട് നിയമങ്ങൾ, ഒരുപാട് നല്ല നല്ല നിയമങ്ങൾ മുൻഗാമികളായ മഹത്തുക്കൾ, ഈ രാജ്യം ഭരിച്ച നേതാക്കൾ ഇവിടെ പടുത്തുയർത്തിയതായ ഒരുപാട് നിയമങ്ങളെ അതിനെയൊക്കെ വലിച്ചു കീറിക്കൊണ്ട് ഈ ഇന്ത്യ രാജ്യത്ത് വിവിധ രാഷ്ട്രക്കാരെയും വിവിധ മതക്കാരെയും എല്ലാ സമൂഹത്തിന്റെയും വർണ്ണം നോക്കിയും മതങ്ങൾ നോക്കിയും ഭിന്നിപ്പിക്കാൻ വേണ്ടിയുള്ളതായ ഒരു വലിയൊരു പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരും അക്രമപരമായി പ്രതിഷേധിക്കുന്നവരല്ല, എല്ലാവരും സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. വളരെ നല്ല രീതിയിൽ തന്നെ ഇന്ത്യ രാജ്യത്തെ മുൻഗാമികൾ നമ്മൾക്ക് നേടിയെടുത്ത ആ നിയമങ്ങൾ നമ്മുടെ സമൂഹത്തിനും ഇവിടെയുള്ള എല്ലാ മതക്കാരും തോളോട് തോളൊരുമി ജീവിക്കുമ്പോൾ, എല്ലാ രാഷ്ട്രീയക്കാരും ഒരുപോലെ ജീവിക്കുമ്പോൾ അവർക്കുള്ള അവകാശങ്ങൾ കൃത്യമായി വകവെച്ചെടുത്തുകൊണ്ട് അവരുടെ അവകാശങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ വേണ്ടി മുൻഗാമികൾ നമ്മൾക്ക് ഇന്ത്യ എന്ന മഹിതമായ രാജ്യത്തെ നമ്മൾക്ക് തയ്യാറാക്കി തന്നിട്ടുണ്ടെങ്കിൽ ആ ഇന്ത്യ മഹാരാജ്യത്തെ നമ്മൾ എന്ന് ഇവിടെ ജീവിക്കുന്നുവോ, ഈ ഭൂമി ലോകത്ത് എന്ന് വരെ ജീവിക്കുന്നുവോ, അന്ന് വരെ മഹിതമായ ഈ രാജ്യത്തിന്റെ ആ മുൻഗാമികൾ നേടിത്തന്ന ആ പാരമ്പര്യം സൂക്ഷിക്കാൻ വേണ്ടി, കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ബാധ്യസ്ഥരായവരാണ് ഇവിടെ ഒരുമിച്ച് കൂടിയവർ. അതുകൊണ്ട് ഇതിനൊരു മുസ്ലിമീങ്ങളുടെ പ്രശ്നമാക്കിയോ അല്ലെങ്കിൽ മറ്റുള്ള മതക്കാരുടെ പ്രശ്നമാക്കിയോ അങ്ങനെ ആരും ചിത്രീകരിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ആരും ചിത്രീകരിക്കുന്നുമില്ല. എല്ലാവരും വളരെ ഭംഗിയോടുകൂടി വളരെ നല്ല രീതിയിൽ ഇതിനെതിരെ പ്രതിഷേധിക്കുമ്പോൾ ഇതിനെ രാജ്യസഭയിലും അതേപോലെ തന്നെ ഒരു ന്യൂനപക്ഷങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി കരി നിയമങ്ങൾ ഇറക്കിക്കൊണ്ട് അതിനെ തീവ്രവാദമാക്കി മാറ്റിക്കൊണ്ട് അതിനെ മോശമായ പല രീതിയിലും ചിത്രീകരിച്ചുകൊണ്ട് അതിനെ പിന്നെ രാജ്യസഭയും ലോകസഭയും പ്രമേയമൊക്കെ പാസാക്കിക്കൊണ്ട് വോട്ടെടുപ്പ് നടത്തിക്കൊണ്ട് വളരെ തുച്ഛമായി വരുന്ന വോട്ടെടുപ്പിന്റെ വിജയത്തിന്റെ പേരിലും അതേപോലെ തന്നെ ഇവിടെ രാഷ്ട്രപതിയുടെ ഒപ്പമൊക്കെ സ്വീകരിച്ചുകൊണ്ട് ഇതിനൊരു രാജ്യത്തിന്റെ ഒരു നിയമമാക്കി മുൻഗാമികൾ നൽകിയതായ ആ നിയമങ്ങളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഒരു രാജ്യത്തിന്റെ നിയമമാക്കി വഖഫ് ബോർഡിനെ, വഖഫ് ബില്ലിനെ മാറ്റിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നവർ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഏതെങ്കിലും ഒരു കേവല ഭൂരിപക്ഷത്തോടു കൂടിയുള്ള ഒരു പാസാക്കിയ നിയമമല്ല നമ്മുടെ രാജ്യത്ത് വേണ്ടത്. നമ്മുടെ രാജ്യത്ത് എല്ലാ മതങ്ങളും തോളോട് തോളോട് ചേർന്നുകൊണ്ട് പ്രവർത്തിക്കാൻ ഈ കാലമത്രയും ഈ ഇന്ത്യ എന്ന മഹിതമായ രാജ്യത്തെ ഉണ്ടാക്കിയെടുത്ത ആ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. എല്ലാവരും അങ്ങനെയാണ് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മളിവിടെ ഏറെ സന്തോഷത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു രാജ്യത്ത് ഒരു നിയമങ്ങൾ, കരി നിയമങ്ങൾ വരുത്തിക്കൊണ്ട് ഒരു നിയമത്തെ, ഒരു മതത്തിന്റെ നിയമത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നിമിഷ നേരങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ മണിക്കൂറുകൾ കൊണ്ട് ഈ ഇന്ത്യ എന്ന മഹിതമായ രാജ്യത്ത് ഇന്ത്യ പിന്നെ മോഡി ഗവൺമെന്റിന്റെ പ്രതിപക്ഷാംഗങ്ങളൊക്കെ ഒരുമിച്ച് കൂടി മണിക്കൂറുകളുടെ ഇടവേളയിൽ അവർ കൃത്യമായ പ്ലാനുകൾ തയ്യാറാക്കിക്കൊണ്ട് ഇന്ത്യ ഗവൺമെന്റിനെ, ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന മുന്നണികളും അതേപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ ഒരുമിച്ചിരുന്നുകൊണ്ട് വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി അതിനെ എതിർത്തുകൊണ്ട് സംസാരിക്കുവാൻ വേണ്ടി ഐക്യമുണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞെങ്കിൽ മറ്റു പല വിഷയങ്ങളിലും ഐക്യമില്ലാത്തപ്പോൾ ഈ വഖഫ് വിഷയത്തിൽ കൃത്യമായ ഐക്യത്തോടുകൂടി നമ്മുടെ ഇന്ത്യ മുന്നണി, ഇന്ത്യ രാജ്യത്തെ ഒരു പ്രതിപക്ഷ മുന്നണി വളരെ വ്യക്തമായ രീതിയിൽ പ്ലാനിങ്ങോടുകൂടി ഇതിനെതിരെ സംസാരിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ ഇതിനെതിരെ പ്രതിഷേധിക്കുവാൻ വേണ്ടി അവർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് ഇന്ത്യ രാജ്യത്ത് ഇന്ന് കാണുന്ന ഈ മഹിതമായ സന്ദേശത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം എന്നുള്ളത് നമ്മൾക്കൊക്കെ സന്തോഷത്തോടുകൂടി പറയാം. അത് സുപ്രീം കോടതിയിൽ പോയിക്കൊണ്ട് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാ മതസംഘടനകളും കൃത്യമായ രീതിയിൽ സുപ്രീം കോടതിയിൽ പോയിക്കൊണ്ട് ഒരാഴ്ചത്തേക്കുള്ള ഒരു സ്റ്റേ ഓർഡർ വാങ്ങിയിട്ടുണ്ടെങ്കിലും ഇൻഷാ അല്ലാഹ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് പോലെ, നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ ഈ